ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ വെറുതെ ഓട്ടവും ഡ്രിബ്ലിങ്ങും മാത്രമല്ല, മികച്ചതാവാൻ ഇനിയുമേറെ മുന്നേറണം. ഏറെ പരുക്കുകളൊന്നും പറ്റിയില്ലെങ്കിൽ മികച്ചവരിൽ ഒരാളാകാൻ ഇയാൾക്ക് കഴിഞ്ഞേക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇയാൾ ജീവിതത്തിൽ ഒരു ബാലൻഡിയോർ എങ്കിലും നേടുമെന്ന്. ക്രിസ്ത്യാനോ റൊണാൾഡോയും കക്കയും ജെറാർഡുമൊക്കെയാണ് നിരവധി പുരസ്കാരങ്ങൾ നേടാൻ പോകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബിൽ മെസ്സിയുടെ ഗോൾ വീഡിയോയ്ക്ക് താഴെ വന്ന ഒരു കമന്റാണിത്. ഇന്ന് മെസ്സിയുടെ പേരിൽ എട്ട് ബാലൻഡിയോർ അവാർഡുകൾ, അതിൽ നാലെണ്ണം തുടർച്ചയായ വർഷങ്ങളിൽ. റെക്കോർഡുകൾ ഓരോന്നും തിരുത്തി ട്രോഫികൾ ഓരോന്നും നേടി ലയണൽ മെസ്സി എന്ന ഇതിഹാസം കരിയറിന്റെ അവസാന നാളുകളിൽ എത്തി നിൽക്കുന്നു. മെസ്സി രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബർ വരെ ഇന്റർ മയാമിയുമായി കരാർ ദീർഘിപ്പിച്ചു എന്നാണ് ഏറ്റവും പുതിയ വാർത്ത. മൂന്ന് വർഷം കൂടി മെസ്സി അമേരിക്കയിലുണ്ടാകും. മെസ്സിയുടെ നിങ്ങൾക്കറിയാൻ സാധ്യതയില്ലാത്ത ഒരു റെക്കോർഡ് പറയാം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തുടർച്ചയായി ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ ഗോൾ നേടിയതിനുള്ള റെക്കോർഡ് മെസ്സിക്കാണ്. ബാഴ്സലോണയിൽ കളിക്കുമ്പോൾ ഇരുപത്തൊന്ന് മാച്ചിൽ കണ്ടിന്യൂസ് ആയി ഗോളടിച്ചു.